ജനപ്രിയത, താൽക്കാലിക വിജയം, പരിഹാസം ഇവയിലേതെങ്കിലും ഒന്ന് അടുത്തുകൂടെ പോയാലും ഇളക്കം കൂടാതെ ഉത്കണ്ഠയില്ലാതെ ശാന്തമായി ഇരിക്കുന്നതിനെയാണ് ധൈര്യം എന്ന് പറയുന്നത്. ധൈര്യം ആൾക്കൂട്ടത്തിൽ കൂടെ നിൽ നിലനിൽക്കില്ല, അത് ഒറ്റയ്ക്കലേ നിലനിൽക്കുകയുള്ളൂ. ധൈര്യസഹജമായ മാനസിക ക്ഷോഭമുണ്ടാക്കുന്ന ശുദ്ധീകരിച്ച അവസ്ഥയാണ്. ധൈര്യമെന്നാൽ ഇടിച്ചു തകർക്കലോ കുത്താൻ വരുന്ന കാട്ടുപോത്തിന്റെ മുൻ മുൻപിൽ പോയി നിൽക്കലോ അല്ല. ഇത് രണ്ടുമായി തമ്മിൽ യാതൊരു ബന്ധമില്ല. ധൈര്യം എന്നത് വെറും ശാരീരികമായിട്ടുള്ള കഴിവല്ല, അത് മിക്കവാറും സന്മാർഗപരമാണ്. ധൈര്യമെന്നത് അഗ്നിപരീക്ഷയിലൂടെ ഒട്ടും ക്ഷതമേൽക്കാതെ പുറത്തു വന്ന നഗ്നമായ ശരിയാണ്. ധൈര്യമെന്നത് പ്രവൃത്തിയിലൂടെ അനുഭവിച്ചറിയേണ്ട ഹൃദയവികാരമാണ്. അത് അവസരം കാക്കുന്നില്ല, അവസരം സൃഷ്ടിക്കുകയേ ഉള്ളൂ. അല്പം ധൈര്യമെങ്കിലും തളിക്കാത്ത ഒരു ദിവസം വിലകെട്ട ദിവസമാണ്. ധൈര്യം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനാൽ ധൈര്യമില്ലാത്ത യഥാർത്ഥ മനുഷ്യൻ എന്നൊന്നില്ല. നിങ്ങളിൽ പിറന്ന ഒരു കാര്യമാണ് ധൈര്യം. എന്നാലത് ഉപയോഗവും പരിപോഷണവും പ്രകാശമാനമാക്കിയ ഒരു കാര്യമാണത്. ഇന്നും നാളെയും എല്ലാ ദിവസവും ധൈര്യത്തോടു കൂടി ഇരിക്കുക. അത് പൊതുവെ പുഞ്ചിരി പടർത്തുകയും ഒരു വ്യക്തിയെ അവൻ്റെ ഏറ്റവും മികച്ചത് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പരാജയപ്പെടേണ്ടി വരില്ല. എന്നാൽ ധൈര്യമില്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരിക്കലും കഴിയുകയും ഇല്ല. വിശ്വാസമുള്ളവന് ജീവിതത്തിൽ വിശദീകരണത്തിൻ്റെ ആവശ്യം വേണ്ട. വിശ്വാസം ഇല്ലാത്തവന് വിശദീകരണവും സാധ്യവുമല്ല. ഉപബോധ മനസ്സ് കേവലമായ വിശ്വാസത്തിൽ വിശ്വാസത്തിൽ നൽകുന്ന കൽപ്പനകൾ സ്വീകരിക്കുകയും ഉപബോധ മനസ്സ് അതിനെ വ്യാഖ്യാനിക്കുന്നതിന് മുൻപ് ആ കൽപ്പനകൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വിജയകരമായ രീതിയിൽ യാത്രകൾ നടത്തണമെങ്കിൽ, യാത്രകളെന്ന് പറഞ്ഞാൽ ജീവിതം നയിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവനവനിൽ തന്നെ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു വലിയ കാൽവെപ്പാണ്. പരമാവധി പോസിറ്റീവായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതിന് നിങ്ങൾക്കാവശ്യമാണെന്നുള്ള വിശ്വാസം. ഞാൻ കാണുമ്പോഴേ വിശ്വസിക്കൂ എന്ന പ്രസ്താവനയെ മാറ്റി ഞാൻ വിശ്വസിക്കുന്നതേ കാണൂ എന്നാക്കണം. നിങ്ങളെന്ത് ചെയ്യുന്നോ അതിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം.